നമസ്കാരം. പല സംസ്ഥാനങ്ങളിലും സർക്കാരും ഗവർണർമാരും നേരിട്ട് പോരാട്ടങ്ങൾ പതിവാണ്, ശണ്ടകൾ പതിവാണ്, വഴക്കുകൾ പതിവാണ്. പക്ഷേ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അസാധാരണയിൽ അസാധാരണമെന്നേ പറയേണ്ടതുള്ളൂ. ഇത് ഇത്തരം കലഹങ്ങൾ ഇവർ തമ്മിൽ തുടങ്ങിയിട്ട്, അതായത് ഗവർണറും സർക്കാരും തമ്മിലുള്ള കലഹം തുടങ്ങിയിട്ട് മാസങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോഴത് ഒരു മൂർധന്യമായ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നു ഗവർണർ എന്ന് ആരോപിച്ചുകൊണ്ട് സർക്കാരിൻ്റെ കീഴിലുള്ള CPM-ൻ്റെ കീഴിലുള്ള SFI എന്ന വിദ്യാർത്ഥി സംഘടന രംഗത്ത് വരികയും ഒറ്റ ക്യാമ്പസിൽ പോലും ഗവർണറെ കാല് കുത്താൻ പോലും അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കടക്കുകയും അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസമാക്കുകയും ചെയ്തത്. എന്നാൽ പിന്നീടും SFIയും സർക്കാരും നേരിട്ടെത്തി ശക്തമായ രീതിയിൽ ഗവർണറോടുമായി ഏറ്റുമുട്ടുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. അതിനൊക്കെ മറുപടി കൊടുക്കുന്ന ഒരു രംഗം ഇപ്പോഴിതാ ഇന്ന് വൈകുന്നേരമാണ്, 3:30-ക്കാണ് കോഴിക്കോട് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ ഒരു പരിപാടി ഉള്ളത്, ഗവർണർക്ക് പരിപാടിയുള്ളത്. പക്ഷേ അതിനു മുന്നേ തന്നെ ഇപ്പോൾ ഇതാ അദ്ദേഹം പിന്നെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി താൻ ഒറ്റയ്ക്ക് കോഴിക്കോട് ടൗണിലൂടെ നടക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പോലീസിൻ്റെതായ ഒരു അകമ്പടിയും തനിക്ക് വേണ്ട എന്ന് അദ്ദേഹം പിന്നെ പോലീസ് സംവിധാനത്തെ വിളിച്ചറിയിച്ചിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പിനെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. തനിക്കിനി ഒരു പ്രൊട്ടക്ഷൻ്റെയും ആവശ്യമില്ല, താൻ ഒറ്റയ്ക്ക് നടക്കും. കേരളത്തിലെ ജനങ്ങൾ വളരെ നല്ലവരാണ്, തന്നെ സ്നേഹിക്കുന്നവരാണ്. കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സംവിധാനങ്ങളിലൊന്നാണ്. പക്ഷേ അവർക്ക് കാര്യമായ രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അതിനൊക്കെ ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുകയും പോലീസിനെ തൻ്റെ വരുതിക്കുള്ളിലാക്കി നിർത്തുകയും പിന്നെ മുഖ്യമന്ത്രിയുടെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നെ കളിക്കുന്ന, പാവയെ പോലെ കളിക്കുന്ന ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തനിക്കിനി കേരളത്തിലെ പോലീസ് സംവിധാനത്തിൻ്റെ ഒരാവശ്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നേരിട്ട് അദ്ദേഹം കോഴിക്കോട് ടൗണിലൂടെ നടക്കാനായിട്ട് ഇറങ്ങുന്നത്. എന്താണ് സംഭവിക്കുക വരും നിമിഷങ്ങളിലെന്ന് പറയാൻ വഴിയില്ല. എന്തായാലും പിന്നെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരാട്ടം മറ്റൊരു വഴിയിലേക്ക് തിരിയുമ്പോൾ കേന്ദ്ര സർക്കാർ വെറുതെ നോക്കിയിരിക്കില്ല എന്നത് ഉറപ്പാണ്. കേന്ദ്ര സർക്കാർ ഇടപെടേണ്ടി വരും, രാഷ്ട്രപതിക്ക് ഇടപെടേണ്ടി വരും. എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കേരളം കടന്നു പോകുന്നത് എന്നത് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.